ഹലോ, നമ്മുടെ സായു ഇന്ന് അവളുടെ അമ്മമ്മ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അമ്മമ്മ വീട്ടിലേക്ക് പോകുന്ന സന്തോഷത്തിലാണ് സായു. അപ്പോൾ അമ്മമ്മ വീട് നോർത്ത് പറവൂരാണ്, കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം അവൾ പോവാണ്. അപ്പോൾ അതിനിടയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കി എന്തെങ്കിലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് അത് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിനിടയിലൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അവൾ നല്ല സന്തോഷത്തിലാണ്, കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് പുറത്ത് പോകുന്ന സന്തോഷത്തിലാണ്. അപ്പോൾ നല്ല ഡാൻസും കളിയും പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഒരുക്കുന്നുണ്ട്. ഒരുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, അവൾ നിന്ന് തരേയില്ല. സൂത്രമൊക്കെ പറഞ്ഞിട്ടും അവളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തുകയാണ്, അല്ലെങ്കിൽ അവൾ നിന്ന് തരേയില്ല. അപ്പോൾ ഞാൻ അതിനിടയിൽ ഒരുക്കുന്നുണ്ട്. എനിക്ക് അവൾ പോകുന്നതിൽ നല്ല സങ്കടമുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം പോവുകയാണ്. പിന്നെ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ, ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടേ വരലുള്ളൂ. അപ്പോൾ അതിൻ്റെ സങ്കടമുണ്ട്. പക്ഷെ അവൾ നല്ല സന്തോഷത്തിലാണ്. പിന്നെ അവളുടെ സന്തോഷമാണല്ലോ നമ്മുടെയൊക്കെ സന്തോഷം. അങ്ങനെ അവൾ പോവുകയാണ്. പോകുമ്പോൾ അമ്മമ്മയോട് മുത്തശ്ശിയോട്, അവളുടെ മുത്തശ്ശിയാണിത്, മുത്തശ്ശിയോടൊക്കെ യാത്ര പറയാണ്. ആൾ നല്ല സന്തോഷത്തിലാണ്. അംഗനവാടി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നാൽ അവിടുത്തെ അംഗനവാടിയിലേക്ക് പോവാറുണ്ട്.
പോണേ പറ.
അപ്പോൾ അതിനുള്ള ബാഗൊക്കെ കൊണ്ട് ആൾ സ്ലേറ്റൊക്കെ ബാഗൊക്കെ എടുത്ത് ആൾ തന്നെ റെഡി ആയിട്ട് പോവാണ്.
അമ്മൂമ്മനെ വീട്ടിൽ പോവാ. എന്നാ വരിക? ഇനി എന്നാ വരിക?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ഇനി വരൂലേ?
എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
അതാ പോവാണോ?
അമ്മൂമ്മേൻ്റെ വീട്ടിൽ പോവാ.
അച്ചച്ച അമ്മൂമ്മന്റെ വീട്ടിലേക്ക് പോവാ. അമ്മൂമ്മന്റെ വീട്ടിലേക്ക്.
അമ്മൂമ്മേൻ്റെ വീട്ടിലേക്കോ? ആരൊക്കെ പോണേ? ആരാ പോണേ?
അച്ചച്ച.
അച്ചച്ചി സായിയോ പോണേ? എന്നാ ശരി, ടാറ്റാ.
ടാറ്റാ.